സ്വകാര്യ വ്യക്തി ഓട നികത്തിയതിനെ തുടർന്ന് വെള്ളവും ചെളിയും ഒഴുകിയെത്തി അംഗൻവാടിയിൽ നാശനഷ്ടം നേരിട്ടതായി പരാതി.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിലെ മുരുകൻപാറ അംഗൻവാടിയിലാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായത്. ബുധനാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ മഴയിൽ മഴവെള്ളവും ചെളിയും കല്ലുകളും അംഗൻവാടിയിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. പുഷ്പക്കണ്ടം, മുരുകൻപാറ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും മഴയെ തുടർന്ന് ഒഴുകിയെത്തുന്ന വെള്ളം അംഗൻവാടിക്ക് സമീപത്ത് കൂടിയുള്ള ഓടയിലൂടെയാണ് ഒഴുകിയിരുന്നത്. എന്നാൽ ഒരു സ്വകാര്യ വ്യക്തി ഇവിടെ സ്ഥലം വാങ്ങുകയും നിലവിലുള്ള ഓടയടച്ച് മണ്ണും കല്ലും ഇടുകയും റോഡിന്റെ വശത്തായി ചാക്കിൽ മണ്ണ് നിറച്ച് ഓട അടയ്ക്കുകയും ചെയ്തതായി പ്രദേശവാസികൾ പരാതിപ്പെട്ടു.
മുൻകാലങ്ങളിലാണെങ്കിൽ ഇത് രണ്ട് പ്രാവശ്യം ഇതുപോലെ വെള്ളപ്പൊക്കം ഉണ്ടായി, ചെളിയെല്ലാം ഇവിടെ കയറി മൊത്തം അടഞ്ഞതാണ്. അത് കഴിഞ്ഞ് പഞ്ചായത്ത് സെക്രട്ടറിക്കും പഞ്ചായത്തിലൊക്കെ പരാതി കൊടുക്കുകയും അവർ വന്ന് അന്വേഷിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അന്വേഷിച്ചതല്ലാതെ അതിനൊരു തുടർ നടപടികളോ കാര്യങ്ങളോ ഒന്നും നടത്തിയില്ല. ഈ കുട്ടികളുടെ ഭാവി, കാരണം ഇവിടെ 10-15 കുട്ടികൾ ഇപ്പോൾ പഠിക്കാൻ വരുന്നുണ്ട്. ആ കുട്ടികളുടെ ഭാവി എന്ന് പറയുമ്പോൾ ഈ ചെളിക്കകത്ത് വന്ന് ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് വേറെ ആരുടെയും വസ്തു നഷ്ടപ്പെടുന്നതെന്ന് ആഗ്രഹമൊന്നുമില്ല. കാരണം വെച്ചാൽ മറ്റുള്ളവർക്കും ദോഷം വരരുത്, നമുക്കും ദോഷം വരരുത്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും കൂടുതലെന്ന് വെച്ചാൽ ഈ അംഗൻവാടിയുടെ സുരക്ഷിതത്വമാണ് നമ്മൾ നോക്കേണ്ടത്. അതനുസരിച്ച് നിയമ നടപടികൾ നോക്കിക്കൊണ്ട് പഞ്ചായത്തിൽ നിന്ന് എല്ലാവിധ അനുകൂലമായ നിലപാടുണ്ടാവണമെന്ന് എനിക്ക് പറയാനുള്ളത്.
ഇത് നല്ല മഴ പെയ്യുമ്പോൾ ഈ മുകളിൽ നിന്ന് വരുന്ന വെള്ളമെല്ലാം കൂടി ഈ കാന വഴി ഒഴുകി പോകുന്നൊരു രീതിയായിരുന്നു മുമ്പ് ഉണ്ടായിരുന്നത്. പുതുതായിട്ട് വന്ന് ഈ വഴി ഇത് ആ വെള്ളത്തിൻ്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുകയും വെള്ളം കെട്ടി നിന്ന് ഇപ്പോൾ എല്ലാം കൂടി തകർത്തുകൊണ്ട് അംഗൻവാടിയിലും വെള്ളം കയറി ഒഴുകിപ്പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
നെടുങ്കണ്ടം പഞ്ചായത്തിലെ മുരുകൻപാറ അംഗൻവാടിയിൽ പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന, അവരെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമായിരിക്കുന്ന ഈ അംഗൻവാടിയിൽ ഇത്രയേറെ ചള്ളയും വെള്ളവും ആ റോഡിൻ്റെ അവസ്ഥ ഒരു വാഹനത്തിന് കടന്നു പോകാൻ വരാത്ത അവസ്ഥയാണ്. ആ റോഡ് ഇത്രയും ബ്ലോക്കായി കിടക്കുന്നു. ആ അംഗൻവാടിയുടെ പരിസരമായിട്ട് ഇത്രയേറെ ചള്ളയും വെള്ളമായിട്ട് ബന്ധപ്പെട്ട അധികൃതർ ഈ കാര്യത്തിൽ തിരിഞ്ഞു നോക്കുന്നില്ല. പഞ്ചായത്തിൽ ഇതിനു മുമ്പ് തന്നെ അതിനൊരു പരാതി കൊടുത്തിരുന്നു. അതുപോലെ CDPIക്ക് പരാതി കൊടുത്തിരുന്നു. ഈ ടീച്ചറും ഹെൽപ്പറും ഒക്കെ ഈ കുട്ടികളെ പരിപാലിക്കുന്നതിന് വളരെ ശ്രമകരമായ പണികൾ നടന്നു. പക്ഷെ ഇവിടെ ഇത്രയേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും അവിടെ ഒരു വാർഡ് മെമ്പറുണ്ട്, പഞ്ചായത്ത് മെമ്പറുണ്ട്. ഇവിടെ പഞ്ചായത്ത് മെമ്പർ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. അവിടുത്തെ ഈ സാമൂഹിക വികസന പ്രവർത്തനങ്ങളിൽ നിന്നും ഇവരൊക്കെ ചെയ്യുന്ന പങ്ക് എന്താണ്? അടിയന്തരമായി ഈ അംഗൻവാടിയുടെ പരിസരം വൃത്തിയാക്കാനും അവിടെ സുരക്ഷിതമായിട്ട് കുഞ്ഞുങ്ങളെ വിട്ട് പഠിപ്പിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം. അവിടെ ചള്ള കെട്ടാത്ത വിധം പഞ്ചായത്തോ PWDയോ ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും വേണ്ടില്ല, പൊതുജനങ്ങളെ സംബന്ധിച്ച് പറയുമ്പോഴത് വളരെ അടിയന്തരമായ ആവശ്യമാണ്. ഈ കാര്യത്തിൽ അടിയന്തരമായ ശ്രദ്ധ പതിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ പഞ്ചായത്തിൻ്റെ മുമ്പിലേക്കും CDPയുടെ മുമ്പിലേക്കും ഒക്കെ ഞങ്ങൾ സമര പരിപാടിയായിട്ട് പോകാനായിട്ട് നാട്ടുകാർ തയ്യാറായിരിക്കുകയാണ്. നാട്ടുകാർ ഈ കാര്യത്തിൽ
പ്രദേശവാസികൾ പഞ്ചായത്തിൽ അറിയിച്ചതിനെ തുടർന്ന് panchayat secretary, president, ward member അടക്കമുള്ളവർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ പരിശോധിക്കുന്നതിനിടെ ശക്തമായ മഴ പെയ്യുകയും അംഗൻവാടിയുടെ മതിൽ അടക്കം ഇടിയുകയും ചെയ്ത സാഹചര്യം ഉണ്ടായി.
അയ്യോ, മതില് പോയി, മതില് പോയി, മതില് പോയി, മതില് പോയി, മതില് പോയി, മതില് പൊട്ടി.
PWD ഇടപെട്ട് എത്രയും വേഗം പ്രശ്നത്തിന് പരിഹാരമുണ്ടാവണമെന്നും അംഗൻവാടി സുരക്ഷിതമാക്കണമെന്നും പഞ്ചായത്ത് അധികൃതർ PWDക്ക് നിർദ്ദേശം നൽകിയതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. News desk, AM news network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.